മൂന്നാറിൽ ദേശീയപാതയോരത്ത് കഞ്ചാവ് ചെടി കണ്ടെത്തി മുപ്പത് സെന്റിമീറ്ററോളം ഉയരമുള്ള ചെടിയാണ് കണ്ടെടുത്തത് ലഹരിയുടെ ഉപയോഗം തടയാൻ ലക്ഷ്യമിട്ടുള്ള പോലീസിന്റെയും എക്സൈസിന്റെയും സംയുക്ത പരിശോധനക്കിടയിലാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത് ി ധനുഷ്കോടി പഴയ മൂന്നാർ ടൗണിന് സമീപമായിരുന്നു കഞ്ചാവ് ചെടി വളർന്നു നിന്നിരുന്ന ലഹരിയുടെ ഉപയോഗം തടയാൻ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ ക്ലീൻ സ്ലൈറ്റിന്റെ രണ്ടാം ഘട്ട പരിശോധനയ്ക്കിടയിലാണ് കഞ്ചാവ് ചെടി കണ്ടെടുത്തത് മുപ്പത് സെന്റിമീറ്ററോളം ഉയരമുള്ള ചെടിയാണ് കണ്ടെടുത്തതെന്നും സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ഓപ്പറേഷൻ ക്ലീൻ സ്ലൈറ്റിന്റെ രണ്ടാം ഘട്ടത്തോടനുബന്ധിച്ച് പോലീസും എക്സൈസും സംയുക്തമായി നടത്തിയ റോഡ് സൈഡിൽ നിന്നും മുപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരു കഞ്ചാവ് ചെടി ലഭ്യമായി അതിനെതിരെ കേസെടുത്തിട്ടുള്ളതാണ് എൻ ഡി പി എസ് കേസെടുത്തിട്ടുള്ളതാണ് തുടർന്ന് വാഹന പരിശോധനയും വീണ്ടും തുടർന്ന് ഈ ആഴ്ച മൊത്തം നടത്തുന്നതാണ് സംയുക്തമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സംയുക്തമായി ചേർന്ന് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതാണ് പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ നടന്നത് പോലീസ് നായയുടെ സേവനവും തെരച്ചിലിനായി ഉപയോഗപ്പെടുത്തി വാഹനങ്ങളിലും ലഹരിസംഗങ്ങൾ കൈയടക്കാനിടയുള്ള സ്ഥലങ്ങളിലും പരിശോധന നടന്നു വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു